സുഹൃത്തേ, താങ്കളുടെ ഇന്ന് ഞാൻ നോക്കിയിരിക്കുന്നത് താങ്കളുടെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്നീ മൂന്ന് കാര്യങ്ങൾ നോക്കിയിരിക്കുന്നത്. അതേപോലെ താങ്കളുടെ പേഴ്സന്റെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചർ, ഈ മൂന്ന് കാർഡുകളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ താങ്കളുടെ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫൈവ് ഓഫ് കപ്സ് ആണ്. ഫൈവ് കപ്സ് എന്ന് പറഞ്ഞാൽ അത് താങ്കൾ കഴിഞ്ഞ കാലങ്ങൾ, അതായത് കഴിഞ്ഞ കാലങ്ങളിൽ കുറച്ച് വേദനാജനകമായ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. താങ്കൾ ആരെയൊക്കെ വളരെ നന്നായിട്ട് സ്നേഹിച്ചിരുന്നു, അവരെല്ലാവരും താങ്കളെ വഞ്ചിച്ച് പോയിട്ടാണ് കാണുന്നത്. എന്നാൽ താങ്കളെ സ്നേഹിക്കുന്നവർ താങ്കളുടെ കൂടെ ഉണ്ട്, പക്ഷേ താങ്കളത് കാണുന്നുമില്ല. അങ്ങനെ പാസ്റ്റ് വളരെയധികം വേദനയോടെയാണ് താങ്കൾ കടന്നുപോയത്. പ്രസൻ്റ് എന്ന് പറഞ്ഞാൽ പേജ് ഓഫ് പെൻറ്റാക്കിൾസാണ്. പേജ് ഓഫ് പെൻറ്റാക്കിൾസ് എന്ന് പറഞ്ഞാൽ താങ്കളിപ്പോൾ വളരെയധികം ആവേശത്തോടെ, വളരെയധികം ഒരു എനർജറ്റിക്കായിട്ട് എന്തോ ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ പുതിയൊരു ലൈഫ് തുടങ്ങാനോ ഉള്ളൊരു പ്ലാനിലാണ്. അതിൻ്റെ ഫ്യൂച്ചറാണ് the world. അത് കംപ്ലീഷനാണ്. താങ്കളിപ്പോൾ എന്താണാവോ മനസ്സിൽ കണ്ടിരിക്കുന്നത്, എന്ത് തന്നെയാണെങ്കിലും അത് പൂർത്തീകരിക്കുന്ന ആണ്, അതിൻ്റെ അങ്ങേയറ്റം വരെ എത്തുന്നതാണ്. ഇതാണ് the world കാണിക്കുന്നത്. താങ്കളുടെ പേഴ്സന്റെ എനർജി എന്ന് പറഞ്ഞാൽ താങ്കളുടെ പേഴ്സന്റെ പാസ്റ്റും വളരെയധികം വേദനാജനകമായിരുന്നു. അദ്ദേഹത്തെയും ആ വ്യക്തിയും വളരെയധികം പല പ്രാവശ്യം പലരും വഞ്ചിക്കപ്പെ വഞ്ചിച്ചിട്ടുണ്ട്, പലരും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു പരിവർത്തനം വന്നിരിക്കുകയാണ്. താങ്കളുടെ പേഴ്സന്റെ പ്രസൻറ്റ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി കാര്യങ്ങളൊക്കെ ഒരു വേറെ ആംഗിൾ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ജീവിതത്തെക്കുറിച്ച് മറ്റൊരു ആംഗിളിലേക്ക് കാണാൻ തുടങ്ങിയിരിക്കുന്നു. ആ വ്യക്തിക്ക് കാണുന്നത്, ഫ്യൂച്ചർ കാണുന്നത് സാമ്പത്തികമായിട്ട് ശകലം പ്രയാസങ്ങൾ നേരിടുകയോ അല്ലെങ്കിൽ പിന്നെ ഫിസിക്കലി കുറച്ച് ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കണ്ടറിഞ്ഞാണ് ആ വ്യക്തി നിൽക്കേണ്ടത്. ഇതാണ് നിങ്ങളുടെ രണ്ട് കൂട്ടരുടെയും പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ നമുക്കതിന് കാർഡെടുത്ത് നോക്കാം. ഇതാണ് ചാരിയറ്റാണ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീയൂണിയൻ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് വെച്ചാൽ ഉണ്ടാകും. പക്ഷെ അത് വളരെയധികം കുറച്ച് സമയമെടുക്കും. കുറച്ച് സമയം നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാകാൻ കുറച്ച് സമയമെടുക്കും. അതവിടെ കാണിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു പോരാളിയെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചരടില്ല, അല്ലെങ്കിൽ കടിഞ്ഞാണില്ല, കുതിരയെ നയിച്ചുകൊണ്ട് പോകുന്നത്. എത്ര വന്നാലും നിങ്ങൾ ഇതേപോലെ നിങ്ങൾ ഒരുമിക്കും, ഒരുമിച്ച് പോകും. കുറച്ച് സമയം പിടിക്കും. അതൊരു മേജർ ആർക്കാന കാർഡാണ്, അതുകൊണ്ടാണ് കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ എന്തായാലും ഇതാണ് നിങ്ങളുടെ reading, past, present, future. Okay friends, thank you for watching my video. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.